കെ ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണ കേസിൽ പ്രതികളെ ചോദ്യം ചെയ്യാൻ പോലീസ്. യൂട്യൂബർ KM Shah Jahan, Congress പ്രാദേശിക നേതാവ് CK Gopalakrishnan, Yasar Edappal എന്നിവരെയാണ് ചോദ്യം ചെയ്യുക.
ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. KM Shah Jahan ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും. അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, ഇന്ന് KM Shah Jahan അടക്കമുള്ളവർ ഹാജരാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത് അല്ലേ? ഒപ്പം ഈ കൂടുതൽ പേരെ പ്രതി ചേർക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ ഈ കേസിൽ?
തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ട് 3 പ്രതികളാണ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകേണ്ടത്. ഈ 3 പ്രതികൾക്കാണ് നിലവിൽ ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒന്ന് യൂട്യൂബറായിട്ടുള്ള KM Shah Jahan, മറ്റൊന്ന് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള CK Gopalakrishnan, പിന്നെ ഒന്ന് കൊണ്ടോട്ടി അബു എന്ന Facebook അക്കൗണ്ടിൽ Facebook പേരിൽ അറിയപ്പെടുന്ന യാസർ എടപ്പാൾ. ഈ 3 പേരെയാണ് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് നോട്ടീസ് നൽകിയത്. പക്ഷേ ഒരു കാര്യം, ഇതിൽ ഈ ഷാജഹാന് മാത്രമാണ് നേരിട്ട് നോട്ടീസ് നൽകാൻ പോലീസിന് സാധിച്ചിട്ടുള്ളത്. ഷാജഹാന്റെ വീട്ടിൽ ഇന്നലെ പരിശോധന നടത്തിയിരുന്നു. അവിടെ എത്തി നോട്ടീസ് നേരിട്ട് നൽകുകയായിരുന്നു. പക്ഷേ ബാക്കി രണ്ടുപേരുടെയും വീട്ടിൽ പരിശോധന നടത്തി മൊബൈൽ ഫോണുകളെല്ലാം പിടികൂടിയെങ്കിലും ഈ രണ്ടുപേരും നിലവിൽ സ്ഥലത്തില്ല എന്നുള്ളതാണ്. ഒന്ന് CK Gopalakrishnan ഈ കേസെടുത്ത ഘട്ടത്തിൽ തന്നെ ഒളിവിൽ പോയതാണ്. ഇപ്പോഴും CK ഗോപാലകൃഷ്ണനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ യാസർ എടപ്പാൾ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പുറത്താണ്, അദ്ദേഹം വിദേശത്താണ് എന്നാണ് മനസ്സിലാക്കുന്നത്. യാസർ വിദേശത്തായതുകൊണ്ട് തന്നെ യാസറിനും നേരിട്ട് നോട്ടീസ് നൽകാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഈ ഷാജഹാൻ എന്തായാലും പോലീസിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകും എന്നാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. ആലുവ സൈബർ പോലീസിന് മുന്നിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത്. ഈ ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക സംഘത്തെ രൂപീകരിച്ച ഘട്ടം മുതൽ തന്നെ കൃത്യമായ ദ്രുതഗതിയിലുള്ള അന്വേഷണം നടന്നിരുന്നു. അത് KJ Shine തന്നെ അത് അഭിനന്ദിച്ചുകൊണ്ടൊരു Facebook പോസ്റ്റ് ഇടുന്നതൊക്കെ നമ്മൾ കണ്ടതുമാണ്. എന്തായാലും ഈ 3 പേർക്കാണ് നിലവിൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ 3 പേർക്ക് അപ്പുറത്തേക്ക് കൂടുതൽ പേരെ ഈ പ്രതിപ്പട്ടികയിൽ ചേർക്കാനുള്ള ഒരു പരിഗണനയും ഈ അന്വേഷണ സംഘത്തിനുണ്ട്. കാരണം കൂടുതൽ ആളുകൾ ഈ KJ ഷൈനെതിരായ അപകീർത്തി പരാമർശങ്ങൾ നടത്തുന്ന പോസ്റ്റുകൾ ഡിജിറ്റൽ സ്പേസുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഡിജിറ്റൽ പോസ്റ്റുകളും ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ വരുന്നുമുണ്ട്. എന്തായാലും ഇന്ന് KM Shah Jahan പോലീസിന് മുന്നിൽ ഹാജരാകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം.